Dileesh AGRI vlog-ലേക്ക് സ്വാഗതം സ്വാഗതം. നമ്മൾ ഇപ്പം നമ്മളിപ്പം ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ തെങ്ങിനൊക്കെ ഈ കൊമ്പൻ ചെല്ലിൻ്റെ ആക്രമണം ഉണ്ടാക്കുകയാണത് ഒരു സർവ്വസാധനം. അപ്പോൾ അത് നമ്മളെന്താ വരുന്നത് വെച്ചാൽ ഈ തെങ്ങ് എപ്പോഴും വളരെ വൃത്തി. ഇത് കൊമ്പൻ ചെല്ലിൻ്റെ ഒരു ആക്രമണം ഉണ്ടായ സാധനം, ഹോള് കണ്ടോ? അപ്പോൾ തെങ്ങ് വൃത്തിയാക്കുന്നതാണ്. അപ്പോൾ തെങ്ങ് വൃത്തിയാക്കണതിനെ പറ്റിയിട്ടാണ് നിങ്ങളോട് പറഞ്ഞത്. ഈ തൈത്തെങ്ങളൊക്കെ തൈത്തെങ്ങിനൊക്കെ വെച്ചാൽ കൂമ്പിന് ഭയങ്കര മധുരമുള്ളതിനുണ്ട് ഈ ചെല്ലികളൊക്കെ നല്ല വന്ന് ഇത് ആക്രമിക്കും. അപ്പോൾ അതിനോടാണ് ഇവിടെ ഈ തെങ്ങ് വൃത്തിയാക്കാന്ന് പറയുന്നത്. ഈ തെങ്ങാണ് ഞങ്ങളിപ്പോൾ വൃത്തിയാക്കാൻ പോകുന്നത്. എല്ലാ തെങ്ങുകളും ഇങ്ങനെ വൃത്തിയാക്കണം. എന്നാലെന്താ വെച്ചാൽ തെങ്ങ് വളരെ ഉഷാറാവും. ഇത് കിട്ടണമില്ല ഇപ്പം. അതൊക്കെ അപ്പുറത്ത് വെച്ച് വൃത്തിയാക്കാം. ഇത് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊക്കെയാണ് ഈ ചെള്ളുകളിങ്ങനെ താമസിക്കുക. അപ്പോൾ പണി ഇവിടെ കൂടെ എടുക്കാനുണ്ട്. അതിങ്ങനെ പോക്കിയാൽ തെങ്ങ് നല്ല വൃത്തിയാണ്. പിന്നെ ചെള്ളുകളൊന്നും മഴ ചെയ്താലാണ് ചെള്ളുകളൊക്കെ വന്ന് കൂടുക. പണിയാണ് എടുക്കാൻ.
കുറച്ച് കഷ്ടപ്പാട് തന്നെയാണ്. പക്ഷെ അത് വൃത്തിയാക്കിയ തെങ്ങ് പിന്നെ ഒരു സാധനം അതിലോട്ട് വരില്ല. തെങ്ങ് ചെ ഇതൊക്കെ അകൃതി വന്നതാണ്, പുഴു വന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ നന്നാക്കാത്ത പ്രശ്നം കൊണ്ടാണ്. ഒരു തെങ്ങ് നന്നാക്കാൻ അമ്പത് റുപ്യ കൂലിയാണ്. പക്ഷെ അത് നമുക്ക് ഒക്കാതല്ല. ആകെ ഇപ്പോഴുള്ള തേങ്ങക്ക് വില ഉള്ളത് എറുമ്പും ചെതലൊക്കെ നല്ല വൃത്തിയാണ്. മാറിക്കണ്ടേ ഈ ചെള്ളുകളൊന്നും അങ്ങനെ വന്നിക്കൂല. ഒരു ജമ്പ് കൂടെ വെട്ടാണ്ട് അത് പോരല്ല, അടുത്തേൽ വേണ്ട. ഇപ്പം തന്നെ ചെള്ളു വന്നു. തെങ്ങ് ഇതേമാതിരി കൊണ്ട് വൃത്തിയാക്കിയാൽ തെങ്ങ് കാണാനൊരു ഭംഗിയാണ്. അതിനുകൊണ്ടാണ് കാണുന്നത്. ഈ ചെള്ളുണ്ടല്ലോ, ചെള്ളൊക്കെ കണ്ട് പോയിക്കോ. ഇതേമാതിരി ആയാലും ചെള്ളില്ല. ഇതൊരു ടീൻ്റെ കൂടി പരുത്ത തെങ്ങ്, ഒരു അത്യുൽപാദന ശേഷിയുള്ള തെങ്ങാണിത്. ഞാൻ തൈ തൈ പാകിയിട്ട് ഇങ്ങനെ ആക്കിയതാണ്.
ചെള്ള് വരാണ്ടിരിക്കാൻ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ കൂറമുട്ടായി, കല്ലുപ്പ്, കല്ലുപ്പ് കൂറമുട്ടായി കെട്ടാൽ ഈ നേരത്തെ ഇതിനൊന്നും അങ്ങനത്തെ ഒരു അസുഖങ്ങളൊന്നും വരില്ല. കൂറമുട്ടായി മസ്റ്റാണ്. പക്ഷേ ഞാനിതിനൊന്നും ഇട്ടിട്ടില്ല. ഇത് വരാത്തതിനടുത്ത് ഇങ്ങനത്തെ ഇപ്പോഴത്തെ ഈ തെങ്ങിനൊക്കെ പറഞ്ഞാൽ പക്ഷേ നല്ല നല്ല ഈ ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന തെങ്ങുകൾക്കൊക്കെ കാമ്പിന് ഭയങ്കര മധുരം ഉണ്ടാക്കുക. അതിനെ കൊണ്ടാണ് ഇത് ഒക്കെ കംപ്ലീറ്റ് തമർത്തി പോണത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ കൃഷി വിശേഷങ്ങളുമായിട്ട് കിട്ടാൻ ഞങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.